പവിത്രത്തിന് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. പെൺവിഷയത്തിൽ വിക്രമിനെ പൂട്ടാൻ വേണ്ടിയിട്ട് ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അമ്മായച്ചനും കൂടി പുതിയ പദ്ധതികളുമായിട്ടൊക്കെ വരുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ വേദയുടെ അച്ഛൻ കോടതിയിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് നല്ല നെഞ്ചുവേദന വരുന്നുണ്ട്. അപ്പോൾ സ്റ്റെയറിൻ്റെ അടുത്ത് ഇങ്ങനെ നെഞ്ച് പൊത്തിപ്പിടിച്ചിട്ട് അദ്ദേഹം വേദന സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വേദയുടെ അമ്മ വന്നിട്ട് ശങ്കരേട്ട എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തെ സെറ്റിയിൽ കൊണ്ടിരുത്തുന്നുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അവിടെ പോയിട്ട് ചെക്കപ്പ് ചെയ്യാന്നൊക്കെ പറയുകയാണ്. അപ്പം ഒന്നുമില്ല പത്മം, പേടിക്കാനൊന്നുമില്ല, നെഞ്ചിനകത്തൊരു ഭാരം, ഗ്യാസ് ആയിരിക്കും. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തും മുത്തശ്ശിയും ദീപ്തി എല്ലാവരും ഓടി വന്നിട്ട് എന്താ പറ്റിയത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്യാന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ വേദയുടെ അമ്മ പറയുന്നുണ്ട്, ആദ്യം സ്റ്റെയറിൽ നിന്ന് വീണു, ഇപ്പം എന്താണെന്നുണ്ടെങ്കിൽ നെഞ്ചുവേദനയും, എന്താ ശങ്കരേട്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, എങ്ങനെ സംഭവിക്കാതിരിക്കും അമ്മേ, ഓരോ ദിവസവും അച്ഛൻ അത്രയും ഭാരമല്ലേ അവൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവളെപ്പറ്റി ഓർത്തിട്ടുള്ള ടെൻഷനാണ് അച്ഛന്. ശ്രീകാന്തേ, അവളുടെ ജീവിതത്തെ പറ്റി ഓർത്തിട്ടുള്ള പേടി മാത്രമല്ല, ദുരഭിമാനം കൊണ്ട് നിങ്ങളെല്ലാവരും കൂടി അവളുടെ ജീവിതം ഇല്ലാതാക്കുമോ എന്നുള്ള പേടിയും എനിക്കുണ്ട്. എന്താ ശങ്കര നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുവാണേ. അപ്പോഴേക്കും നമ്മളുടെ വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, അമ്മേ ഒന്നുമില്ല, വെറുതെ എന്തിനാ ഞാൻ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ കൂടെ വിഷമിപ്പിക്കുന്നത്. ശരി, എന്നാൽ നീ ഇന്ന് കോടതിയിലേക്ക് പോകണ്ട, നീ ഇന്ന് ലീവ് എടുക്കുക, നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഡോക്ടറെ കാണണമെന്നൊക്കെ പറയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ. ആവശ്യമുണ്ട്, ആദ്യം ആരോഗ്യമാണ് നമ്മൾ നോക്കേണ്ടത്, നീ ഇനി ഒന്നും പറയണ്ട, ഞാനും കൂടി വരുന്നു ഹോസ്പിറ്റലിലേക്ക്. പത്മം നീ പോയിട്ട് പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് വേദയുടെ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീജ കടയിൽ പോയിട്ട് വരുന്ന സമയത്ത് പുതുതായിട്ട് താമസിക്കാൻ വന്ന കുട്ടി രമ്യയാണെന്നുണ്ടെങ്കിൽ വണ്ടിയും കൊണ്ടിട്ട് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കുട്ടി, എന്താ പ്രശ്നം? അത് ചേച്ചി വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അതെയോ, എന്നാൽ പിന്നെ കുട്ടി നിൽക്കുക, ഞാൻ വിക്രമിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീജ പോയിട്ട് വിക്രമിനെ വിളിച്ചിട്ട് വരുന്നുണ്ട്. എടാ ആ കുട്ടിയുടെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, നീ ഒന്ന് നോക്കാനായിട്ട് പറയാം. അങ്ങനെ വിക്രം വന്ന് വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് thanks പറയാൻ വേണ്ടിയിട്ട് ആ കുട്ടി ഇങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട് നോക്കുമ്പം വിക്രം അത് സ്വീകരിക്കാതെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ആ കുട്ടി ശ്രീജയടുത്ത് പറയുന്നുണ്ട്, ആൾ നല്ല ഡീസൻ്റ് ആണെന്ന് തോന്നുന്നുണ്ടല്ലോ. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ആ ഈ വീട്ടിലെ എല്ലാവരും ഡീസൻ്റ് തന്നെയാണെന്ന്. അങ്ങനെ രമ്യ അങ്ങ് വണ്ടിയും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് നമ്മളുടെ നന്ദിനി ശ്രീജയടുത്ത് പറയുന്നുണ്ട്, ശ്രീജയടുത്തി നേരത്തെ അച്ഛമ്മ പറഞ്ഞ കണക്കെ ഇവളുടെ സാമുദ്രികം അത്ര ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ വെറുതെ ഓരോന്ന് പറയാതെ നന്ദിനി, ആ കുട്ടി ഒരു പാവമാണെന്ന് നമ്മുടെ ശ്രീജയും പറയുവാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് വരുവാണ്. അവിടെ കുറേ നേതാക്കളുണ്ട്. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, നീയാണ് അടുത്ത യൂണിയൻ്റെ നേതാവ്, അത് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും വിക്രം അതിനെ എതിർക്കുന്നുണ്ട്, സാർ എന്നെക്കൊണ്ട് അതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അതൊന്നും വേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, അതൊന്നുമില്ല, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, നീയാണ് അടുത്ത യൂണിയൻ്റെ നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വിക്രമിന് പുതിയ സ്ഥാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ പുറത്ത് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് വിളക്കൊക്കെ ഒരുക്കി കത്തിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരുവാണ്. അപ്പോഴേക്കും ആ പുറത്ത് കിടക്കുന്ന കയറ്റുപത്തിയിൽ തെന്നി വിളക്ക് താഴെ വീഴുവാണ്. അന്നേരേക്കും നമ്മുടെ നന്ദിനി അയ്യോ എന്താ ഈ കാണിച്ചേ, എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്നിട്ട് ഭയങ്കരമായിട്ട് ഓവർ ആക്ടിങ് നടത്തുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കമലാമ്മയും ശ്രീജയൊക്കെ ഓടി വരുന്നുണ്ട്.
അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ദേ അമ്മയെ നോക്ക്, ദേ വിളക്കെല്ലാം താഴെ കളഞ്ഞു ഇവള്. ദേ നന്ദിനി ഒരുപാട് ഓവർ ആക്ടിങ് ചെയ്യല്ലേ, അബദ്ധത്തിൽ കയ്യിൽ നിന്ന് താഴെ പോയതല്ലേ, അല്ലാതൊന്നും അല്ലല്ലോ, അതിന് നീ എന്തിനാ ഇത്രയും ഓവർ ആക്ടിങ് കാണിക്കുന്നത്? ഓ, അമ്മയുടെ പ്രിയപ്പെട്ട മരുമോളായോണ്ടായിരിക്കും അമ്മ ഇപ്പം ഇങ്ങനെ പറയുന്നത്. ഞാനെങ്ങാനും ആയിരുന്നെങ്കിലേ ഇപ്പം എൻ്റെ തല കൊണ്ടുപോയേനെ. ഏ നന്ദിനി, അബദ്ധത്തിൽ പറ്റിയതിന് ആരും ഇവിടെ ഒന്നും പറയാറില്ല ആരെയും. ആ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ വിളക്ക് താഴെ വീണതിനെ നിനക്ക് എന്താടി പറയാനുള്ളത്? സാധാരണ ഈ വിളക്ക് താഴെ വീണ് കഴിഞ്ഞാൽ എന്തോ ഒരു ദോഷം നമ്മുടെ വീടിന് വരാൻ പോകുന്നുണ്ടെന്നല്ലേ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത്. നിനക്കാകുമ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ നല്ല അറിവല്ലേ, നീ പറ എന്ത് ദോഷമാണ് ഈ വീട്ടിന് ഇനി വരാൻ പോകുന്നത്? അത് പറഞ്ഞിട്ട് നീ ഇനി ഇവിടുന്ന് പോയാൽ മതി എന്നൊക്കെ നന്ദിനി പറയുകയാണെ. അപ്പോഴേക്കും നമ്മുടെ വേദ പറയുന്നുണ്ട്, അമ്മേ നന്ദിനി ഏട്ടത്തി പറഞ്ഞത് ശരിയാണ്, ഇതിനൊരു ദോഷമുണ്ട്. ഇപ്പം ഈ വിളക്ക് വീണപ്പോഴേ താഴെ എണ്ണ പോയില്ലേ, അപ്പം നന്ദിനി ഏട്ടത്തി ഇതൊന്നും അറിയാതെ വരുമ്പോഴത്തേക്ക് എണ്ണയിലെ ചവിട്ടി വീഴും, തലയടിച്ചായിരിക്കും വീഴുന്നത്. അപ്പോഴേക്കും നന്ദിനി ഏട്ടത്തിയുടെ ഒരു വശം തളർന്നു പോവുകയും ചെയ്യും. അതൊരു ദോഷമല്ലേ അമ്മേ? എൻ്റെ അറിവിൽ ഇങ്ങനൊരു ദോഷമേ വരാനുള്ളൂ, അല്ലാതെ വേറെ ദോഷങ്ങളൊന്നുമില്ല ഇതുകൊണ്ട്. പിന്നെ അതും അല്ലെങ്കിൽ നമ്മളൊരു ക്ഷമാപണ മന്ത്രം ചൊല്ലിയാലും മതി. ആ മന്ത്രം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ മന്ത്രമൊക്കെ ചൊല്ലുന്നുണ്ടേ. ഇനിയിപ്പോൾ ആ മന്ത്രം അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ദൈവമേ അറിയാതെ പറ്റിപ്പോയതാണ്, എന്നോട് ക്ഷമിക്കണേന്ന് പറഞ്ഞാലും ദൈവം അതൊക്കെ പൊറുത്തോളൂ എന്നിങ്ങനെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അമ്മായിയച്ഛനും കൂടെ ഇങ്ങനെ കാറിൽ പോവുകയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ നെഞ്ചുവേദന വന്ന കാര്യമൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അച്ഛന് നല്ല സംശയമുണ്ട്, നമ്മളാണ് വിക്രമിനെ അപകടത്തിലാക്കിയെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ കാണുന്നുണ്ടെങ്കിൽ പുളികൻ എന്ന് പറയുന്ന ആൾ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. അതായത് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈ പുളികൻ ശ്രീകാന്തിനെ വിളിച്ച് അപ്പപ്പം അറിയിക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ നേതാവാക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുവാണേ. അപ്പോൾ ആ കാര്യമെല്ലാം നമ്മുടെ ശ്രീകാന്ത് അമ്മായിയച്ഛൻ്റെ അടുത്തും പറയുന്നുണ്ട്. അപ്പോൾ അമ്മായിയച്ഛൻ പറയുന്നുണ്ട്, അവൻ യൂണിയൻ നേതാവായി കഴിഞ്ഞാലേ അവൻ നല്ലതായിട്ട് പിടിമുറുക്കും, പിന്നെ നമ്മുടെ ബിസിനസ്സുകളെല്ലാം അവൻ തകർക്കും. അങ്ങനൊന്നും സംഭവിക്കാൻ പാടില്ല, ആ സ്ഥാനം അവന് കിട്ടാൻ പാടില്ല. നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് കുറച്ചുകൂടി നേരത്തെ ആക്കണം. ആ പ്ലാൻ നടന്നു കഴിഞ്ഞാലേ പിന്നെ ഇമേജ് ഇല്ലാത്തവൻ എന്ത് സ്ഥാനമാണ് ഉള്ളത്, ആ സ്ഥാനമൊക്കെ അങ്ങ് പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീടിൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് കുറേ ഗുണ്ടകൾ വിക്രമിനെ ആക്രമിക്കുന്നുണ്ട്. ബലൂണിനകത്ത് മദ്യം നിറച്ചിട്ട് വിക്രമിൻ്റെ ദേഹത്തേക്ക് എറിയുകയാണ്. അപ്പം അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് വിക്രം വണ്ടി വെച്ചിട്ട് ഇങ്ങനെ അവരുടെ പുറകെ ഓടുവാണ്. അപ്പോൾ അതിലൊരു ഗുണ്ട ചെന്ന് ഈ രമ്യയുടെ വീട്ടിലേക്കാണ് കയറുന്നത്. അപ്പം വിക്രം അതിന് പുറകിൽ അയാളെ പിടിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് രമ്യയാണെന്നുണ്ടെങ്കിൽ ഒരു മുറിയിൽ ഇങ്ങനെ ഒരു ഫോണിൽ എന്തോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഗുണ്ടയാണെന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പം വിക്രം തന്നെ ആളറിയാതെ രമ്യയുടെ കഴുത്തിൽ കയറിയിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോഴേക്ക് രമ്യ നിലവിളിച്ചിട്ട് പുറത്തേക്ക് ഓടുവാണ്. ഈ പുറത്തേക്ക് ഓടുന്ന സമയത്ത് ഡോറ് ലോക്ക് ചെയ്തിട്ടാണ് ഇവൾ പുറത്തേക്ക് ഓടിയിട്ട് നാട്ടുകാരെ ഓടി വരണേ, രക്ഷിക്കണേ, കള്ളം കയറി എന്നൊക്കെ വിളിക്കുകയാണ്. ആ സമയം നമ്മുടെ രാധ അതുവഴി ഓട്ടോയും കൊണ്ട് വരികയാണ്. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്ത് പറ്റിയതാണ്? അതൊരു കള്ളം കയറിയതാണ്, ഞാനവിടെ പൂട്ടിയിട്ടിട്ടുണ്ടെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ഈ ബഹളം കേട്ടിട്ട് നമ്മുടെ വേദയും നന്ദിനിയും കമലാമ്മയും എല്ലാവരും കൂടി മാഷും എല്ലാവരും കൂടി ഈ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിക്രം ആ റൂമിനകത്ത് കിടന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, രമ്യ എനിക്ക് അറിയാതെ പറ്റിയതാണ്, ഒരു അബദ്ധം പറ്റിയതാണ്, താൻ ഈ വാതിലൊന്ന് തുറക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുക. അതൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.